നമസ്കാരം. കളമശ്ശേരി സ്ഫോടന കേസിൽ നിർണായകമായ വഴിത്തിരിവ് ഇപ്പോൾ നടക്കുകയാണ്. ഇന്റർപോൾ അന്വേഷണത്തിന്റെ ഭാഗമായി ഈ കേസിൽ പ്രതിയായിട്ടുള്ള ഡൊമിനിക് മാർട്ടിൻ്റെ വിദേശ ബന്ധങ്ങൾ ഇപ്പോൾ UAE police അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതായത് 2023 ഒക്ടോബർ മാസം 29-ാം തീയതിയാണ് കേരളത്തെ നടുക്കിയ സ്ഫോടനമുണ്ടാകുന്നത്. യഹോവ സാക്ഷികൾ എന്ന ഒരു പ്രത്യേക ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു കൺവെൻഷൻ നടക്കുകയായിരുന്നു. ഈ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് മൂന്നിലധികം സ്ഫോടനങ്ങളുണ്ടായി എന്നതാണ് കളമശ്ശേരി സ്ഫോടനം. ഇതിൽ 8 പേർക്കാണ് ജീവൻ നഷ്ടമാകുന്നത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും മറ്റും ചെയ്തിരുന്നു. പെട്രോൾ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു IED സ്ഫോടക വസ്തുക്കളാണ് അവിടെ ക്രമീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം പേർക്ക് പൊള്ളലേറ്റ് പരിക്കുണ്ട് എന്നതായിരുന്നു ഈ ആക്രമണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം. മാത്രമല്ല, ഈ സ്ഫോടനങ്ങൾ നടത്തിയിട്ടുള്ളത് വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ്. വിദൂരത്തിരുന്നു കൊണ്ട് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഈ പെട്രോൾ ബോംബുകൾ പൊട്ടിച്ച് IED സ്ഫോടക വസ്തുക്കളെ പൊട്ടിക്കുകയായിരുന്നു എന്നതാണ് പിന്നീട് പോലീസ് കണ്ടെത്തിയത്. ഈ കേസിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്, അല്ലെങ്കിൽ ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന ചോദ്യത്തിന് അധികം വൈകാതെ തന്നെ അന്നേ ദിവസം തന്നെ പോലീസിന് ഉത്തരം കിട്ടി. പോലീസ് ഇത് അന്വേഷിച്ച് കണ്ടെത്തിയതൊന്നുമല്ല, നേരെ മറിച്ച് പ്രതി ഡൊമിനിക് മാർട്ടിൻ ഞാനാണ് ഈ സ്ഫോടനം നടത്തിയത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു ഫേസ്ബുക്ക് ലൈവ് ചെയ്യുകയും അതിനെ തുടർന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഹാജരായി കീഴടങ്ങുകയും ചെയ്തു എന്നതുകൊണ്ടാണ് പ്രതിയെ അന്ന് തന്നെ പോലീസിന് ലഭിച്ചത്. പ്രതി നൽകിയ വിവരങ്ങളൊന്നും തന്നെ ആദ്യം പോലീസ് വിശ്വസിച്ചില്ലെങ്കിലും പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ തന്നെയാണ് ഈ സ്ഫോടനം നടത്തിയത് എന്ന് വെളിവാവുകയായിരുന്നു. 8 പേർക്കാണ് സ്ഫോടനത്തിൽ അന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പിന്നീട് യഹോവ സാക്ഷികളുടെ ഇത്തരത്തിലുള്ള കൺവെൻഷനുകളെല്ലാം വലിയ സുരക്ഷയോടുകൂടിയാണ് നടന്നു വന്നിരുന്നതും. ഈ കേസിൽ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് അന്ന് പ്രാഥമികമായി അന്വേഷണം നടത്തിയിരുന്നു. NIA ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ ഇതിൽ പ്രാഥമികമായ വിവരശേഖരം നടത്തിയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ കേരള പോലീസാണ് ഈ കേസ് പിന്നീട് അന്വേഷിച്ചത്. UAPA അടക്കമുള്ള വകുപ്പുകൾ ആദ്യം ചുമത്തിയിരുന്നെങ്കിലും പിന്നീട് UAPA സംസ്ഥാന സർക്കാർ എടുത്തു കളഞ്ഞു. ഡൊമിനിക് മാർട്ടിൻ മാത്രമാണ് ഈ സ്ഫോടനത്തിന് അല്ലെങ്കിൽ ഈ ആക്രമണത്തിന് പിന്നിലുള്ളത് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. അതിനുശേഷം കുറ്റപത്രം സമർപ്പിക്കുന്നു. 2024 ഏപ്രിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. 2024 ഒക്ടോബറിൽ തന്നെ UAPA സർക്കാർ പിൻവലിക്കുന്നു. പിന്നീട് ഈ കുറ്റപത്രം സമർപ്പിച്ച് UAPA പിൻവലിച്ചതിനും ശേഷമാണ് ഈ കളമശ്ശേരി സ്ഫോടനത്തെക്കുറിച്ചുള്ള അതിനിർണായകമായ ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. ആ വിവരങ്ങൾ ഈ ഡൊമിനിക് മാർട്ടിൻ്റെ മൊബൈൽ ഫോണിൻ്റെ ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമാണ് ആ വിവരങ്ങൾ ലഭിക്കുന്നത്. അതിൽ ചില ദുബായ് നമ്പറുകൾ ഉണ്ടായിരുന്നുവെന്നും ദുബായിൽ ഇയാൾക്ക് ചില കണക്ഷനുകൾ ഉണ്ടായിരുന്നുവെന്നും പോലീസ് സംശയിച്ചു. അതായത് ഈ സ്ഫോടനം നടത്തിയ ഡൊമിനിക് മാർട്ടിൻ എന്ന പ്രതി വർഷങ്ങളോളം ദുബായിൽ കഴിഞ്ഞിരുന്ന വ്യക്തിയാണ്. അവിടെ വെച്ച് ഇയാൾ ഈ പറയുന്ന തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനത്തിലേക്ക് പോയിരിക്കാമെന്നും ബോംബ് നിർമ്മാണം ഉൾപ്പെടെയുള്ളവ, കാരണം ഇത് സാധാരണ ഒരു പെട്രോൾ ബോംബല്ല സ്ഫോടനം നടത്തിയിരിക്കുന്നത്, നാടൻ ബോംബുകൾ ഉപയോഗിച്ചുമല്ല സ്ഫോടനം നടത്തിയിട്ടുള്ളത്, മറിച്ച് ഈ ദൂരത്തു നിന്നും വിദൂരത്തു നിന്നും ഉപയോഗിക്കാവുന്ന തരത്തിൽ അല്ലെങ്കിൽ സ്ഫോടനം നടത്താവുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള IED സ്ഫോടനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഈ IED സ്ഫോടനങ്ങൾ മിക്കവാറും തീവ്രവാദ ഗ്രൂപ്പുകൾ നടത്തുന്നതാണ്. ഈ ബോംബ് സ്ഫോടനം അല്ലെങ്കിൽ ഈ ബോംബുകൾ നിർമ്മിക്കാനും കൃത്യമായി തന്നെ സ്ഫോടനം നടത്താനും ഇയാൾക്ക് പരിശീലനം ലഭിച്ചത് ഈ പറയുന്ന ദുബായ് വാസത്തിനിടയിലാണ് എന്നാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. ആ സംശയത്തിൻ്റെ പിൻബലത്തിലാണ് കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷവും മറ്റൊരു അന്വേഷണം ഈ കളമശ്ശേരി സ്ഫോടന കേസിൽ ഉണ്ടാകുന്നതും ഇന്റർപോളിന് ഈ കേസ് കൈമാറുന്നതും. ഇന്റർപോളിന് ഈ കേസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ അപേക്ഷ നൽകുന്നു. ആ അപേക്ഷ സ്വീകരിക്കപ്പെടുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ഇതാ UAE-യിൽ പോലീസ്, ഇന്റർപോളിൻ്റെ അവിടുത്തെ ഏജൻസിയായ UAE police അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവ വികാസം ഇതിലുണ്ടായി. അത് മറ്റൊന്നുമല്ല, ഈ കേസിലെ പ്രധാനപ്പെട്ട സാക്ഷികളിൽ ഒരാൾക്ക് വിദേശത്തു നിന്നും ഒരു ഭീഷണി സന്ദേശം ലഭിച്ചു എന്നതാണ്. അതായത് ഇനിയും ഇത്തരത്തിലുള്ള യഹോവ സാക്ഷികളുടെ കൺവെൻഷനുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണമുണ്ടാകും, നിങ്ങളടക്കമുള്ളവരെ വധിക്കും. അതായത് ഈ കേസിൽ പ്രധാനപ്പെട്ട സാക്ഷിയായ യഹോവ സാക്ഷികളുടെ അല്ലെങ്കിൽ യഹോവ സാക്ഷികൾ എന്ന സംഘടനയുടെ PRO, ഈ PROയ്ക്കാണ് ഇപ്പോൾ ഈ ഭീഷണി സന്ദേശം ലഭിച്ചിരിക്കുന്നത്. ആ ഭീഷണി സന്ദേശം വിദേശത്ത് നിന്നാണ് വന്നിട്ടുള്ളതൊരു മലേഷ്യൻ നമ്പറിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന സൂചന. ഡൊമിനിക് മാർട്ടിനെതിരെ സാക്ഷി പറയുന്നവരെയെല്ലാം തീർക്കും എന്നായിരുന്നു ആ ഭീഷണി സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. ഈ ഭീഷണി സന്ദേശം കൂടി വിദേശത്ത് നിന്ന് എത്തിയതോടുകൂടി കേരള പോലീസ് അതീവ ജാഗ്രതയിലാണ്. വിചാരണയ്ക്ക് തൊട്ടു മുന്നെയാണ് നിർണായകമായ ഈ വിവരങ്ങൾ ലഭിക്കുന്നത്. ആദ്യം കേരള പോലീസ് ഡൊമിനിക് മാർട്ടിൻ മാത്രം ചെയ്ത കുറ്റകൃത്യം എന്ന ഒരു ഇതിലെത്തിച്ചേരുകയായിരുന്നു, എന്ന ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുകയായിരുന്നു. ഈ സ്ഫോടനത്തിന് പിന്നിൽ വിദേശ ബന്ധങ്ങളില്ല, വിദേശ ഹാൻഡിലർമാരില്ല എന്നാണ് കേരള പോലീസ് ധരിച്ചിരുന്നതെങ്കിൽ അതങ്ങനെയില്ല, ചിലരൊക്കെ ഡൊമിനിക് മാർട്ടിന് പിന്നിലുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ കേരള പോലീസിനെ തേടിയെത്തിയത്. ഇതെല്ലാം ഇപ്പോൾ ഇന്റർപോൾ അന്വേഷിച്ചു വരികയാണ്. അന്വേഷണത്തിൻ്റെ ഭാഗമായി UAE പോലീസും ഇപ്പോൾ UAE-യിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. Web desk Tatwamayi News.